കർത്താവിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ മദ്യം വിഷമാണ് മദ്യപാനി കർത്താവ് തമ്പരാനാണ് നിന്നെ ധ്യാനം കൂടാതെ വിടുന്ന പ്രശ്നമില്ല ആരെങ്കിലും കാണുന്ന കൈവിടാൻ ആയിരം ആൾക്കട കണ്ട പിടിച്ചുകൊണ്ടോ കതിയാറായില്ലോ അതുകൊണ്ട് കർത്താവിൽ പ്രിയമുള്ളവരെ മദ്യപാരിയായ ഭർത്താവ് ഹാരിക്ക് പുരുഷാണ് മദ്യപാനിയായ അപ്പച്ചൻ സ്വന്തം മക്കൾക്ക് കുരിശാണ് മദ്യപാനിയായ മകൻ അവന്റെ മാതാവിനും കുരിശാണ് അങ്ങനെ മദ്യപാനികളെല്ലാം തന്നെ ഈ സമൂഹത്തിന് കുരിശുകളാണ് ഈ സെമിനാർ കഴിയുന്നതോടെ നമ്മുടെ ഇടവകയിലെ എല്ലാ കുഞ്ഞാടുകളും നന്നാവും പണിക്കാർ ഉപേക്ഷിച്ച കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി മാറി അച്ഛന് കണ്ട് കല്പന നിങ്ങളൊന്ന് മനസ്സിലാക്കണം മദ്യപാനി ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല അവന്റെ സ്ഥാനം നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും എന്തായാലും ഞാൻ ഞാനവിടെ ഒറ്റയ്ക്കായിരിക്കില്ല കൂടെ മദ്യം നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും കുടുംബത്തെയും നശിപ്പിക്കുന്നു പാപ്പച്ചൻ പാപ്പച്ചോ അച്ഛനെ എന്റെ അടുത്ത് മാത്രം പറയണേ അച്ഛൻ പറഞ്ഞ കിടന്നെങ്കിലും ഞാൻ മാത്രം വെറുതെ കൂടിയുള്ളൂ മിണ്ടാതിരിക്കൻ പറഞ്ഞ ശ്രദ്ധിക്കൂ ഈ കള്ളിമുൾച്ചെടിയിൽ നമ്മൾ ഇതേ വരെ ഒഴിച്ചുകൊണ്ടിരുന്ന ജലമായിരുന്നു എന്നാൽ ഇതിലോ വേരോടെ കരിഞ്ഞു പോയിരിക്കുന്ന ഇതിൽ നിന്ന് ഒന്നും മനസ്സിലായി വെച്ചോ നമ്മുടെ വൈകുന്നേരത്ത് ഏതെങ്കിലും കല്ല് ചെടി വളർന്നാ നമ്മൾ വെള്ളം മാത്രം കുടിച്ചോണ്ടിരുന്ന അത് വളർന്ന് പന്തലിച്ച് നമ്മുടെ മരണത്തിന് തന്നെ കാരണമാവും നേരെ മറിച്ച് രണ്ടെണ്ണം ദിവസം വിട്ടാൽ അത് വേരോടെ കരിഞ്ഞു പോവുകയും ചെയ്യും നമ്മൾ പൂർവാധികം ആരോഗ്യപരമായിട്ട് ഇരിക്കും ചെയ്യും അമ്മച്ച് കേട്ടില്ലേ സെമിനാർ കഴിയുമ്പോ പാപ്പച്ച മേടയിലേക്കൊന്ന് വരണം ഞാൻ എനിക്ക് എന്തോ മകനെയാ എന്ന് പറയിപ്പിക്കാൻ എളുപ്പ നീ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ വളർന്നു വരുന്നവനാ കലാകാരന്മാരെ ഈ വട്ടക്കുഴി അച്ഛൻ എന്നും പ്രോത്സാഹിപ്പിച്ച ചരിത്രം എന്തായിട്ടുള്ളൂ ആട്ടെ നീ നമ്മടെ പള്ളിക്ക് വേണ്ടി ഒരു നാടകം അച്ഛൻ എന്തു വർത്താനെ സമയം കിട്ടണ്ടേ ദേ കേരളത്തിലെ പല പ്രൊഫഷണൽ ട്രൂപ്പുകളും ഈ പ്രശ്നത്തോട് പാപ്പച്ചനെ സമീപിച്ചു തുടങ്ങി പക്ഷേ അവരാരും നിന്റെ നാടകം വായിച്ചു പോലും നോക്കിട്ടുണ്ടോ നോക്കണ്ടാലോ അവര് വായിക്കണ്ട പക്ഷെ ഈ പാപ്പച്ചൻ തോൽക്കില്ല പ്രശ്നത്തോട് പഞ്ചായത്തിലെ മുഖ്യമന്ത്രി വരുന്ന പരിപാടിയോടനുബന്ധിച്ച് എന്റെ ഒരു ഉണ്ട് അതൊന്നു വന്ന് അച്ഛൻ കണ്ടു നോക്ക് ഓരേ നിക്കളെ വരുന്നോട്ടെ കാലത്തെ തന്നെ കഷ്ടപ്പെട്ടും പുല്ലരിഞ്ഞും പശുവിനും കറന്ന് ജീവിക്കുമ്പോഴാ അവന്റെ ഒട്ടുക്കത്തൊരു നാടകം സുന്ദരേശനാ ഏത് സുന്ദരേശൻ എടാ മര്യാദക്ക് ഒരു ജോലി ചെയ്ത് വയസ്സുകാലത്ത് ഈ തള്ളിക്ക് നാഴി കഞ്ഞി കൊടുക്കണമെന്ന് വല്ല വിചാരം എനിക്ക് തരണ്ട എടാ നാടകം പറഞ്ഞ് ഇറങ്ങി പോയിട്ട് പാതിരാത്രിക്ക് കേറി വരുമ്പോ വല്ലതും തിന്നണങ്ങി ഇവിടെ വിചാരിക്കണം ഉവളെന്ത ഭാര്യ കൊണ്ടുപോയി തീറ്റിക്കിട അമ്മി ഞാനൊരു സംവിധായകനും നാടകൃത്തുമാണ് ഈ പശുവിനെ കൊണ്ടുപോയി പുല്ല് തീറ്റിച്ച നാളെ നാടകം കഴിയുമ്പോ നാട്ടുകാരെ കൊണ്ട് പുല്ല് തീറ്റിക്ക് കൊണ്ടുപോയി തീറ്റിക്കടാ അവന്റെ ഒരു നാടകം അമ്മച്ചിക്ക് ഏതായാലും കലാബോധമില്ല നിനക്കെങ്കിലും കലാബോധം ഉണ്ടാവും ഞാൻ വിചാരിച്ചി അതേ സ്വഭാവം

ഐഡിയ ഒന്നും വേണ്ട അത് ഡയറക്ടറായി ഞാൻ തീരുമാനിക്കും എടാ എന്റെ പേര് ഇത്തിരി വലുതാക്കി അടിക്കാൻ ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞേ നാടകത്തിന് ആട് കൂടുണ്ട് ആള് കൂടുണ്ടേ അനൗൺസ്മെന്റ് ഞാൻ ജംഗ്ഷൻ വരെ പോയാൽ മതി അത് കഴിഞ്ഞാൽ നിങ്ങൾ ക്യാമ്പിലേക്ക് പോയിക്കോ ഞാൻ കുമാറിന് കൂട്ടി അങ്ങോട്ട് വന്നോളാം ആ വിട്ട് വിട്ട വിട്ട് വിട്ടോ

അങ്ങനെയും പറ്റോ ഇതിനെ വല്ല ഇറച്ചി വെട്ടുകാർക്ക് കൊടുക്കാണ്ട് എന്റെ കലമുള്ളവരൊന്നും എനിക്ക് തോന്നണില്ല അങ്ങോട്ട് വാ കുമാരോ ആരാ ഞാനമ്മേ പാപ്പച്ചനാ എന്താടാ ഇത് എന്ത് പറ്റി ഒരു നോട്ടീസ് വായിച്ചിത് പശുവിനെ ഇഷ്ടപ്പെട്ടില്ല തോന്നണേ നീ പോയി വേഗം തല തോർത്ത് വല്ല അസുഖം പിടിപ്പിക്കണ്ട ചെല്ലെ ഞാൻ ചായ എടുക്കാം പുതിയ നാടകം മുഴുവൻ വെള്ളത്തിലായി ഷൈൻ ചെയ്യാൻ വേണ്ടി തേച്ചിട്ടേക്കാണല്ലേ തൽക്കാലം നീ അങ്ങനെ ഷൈൻ ചെയ്യണ്ട ഇതിപ്പോ ഞാൻ എടുത്തേട്ടാ നീന്താണിയ്ക്കണ പോലെ നോക്കണേ ഓശാരം എന്നല്ലല്ലോ നാടകത്തിൽ നായ വേഷം നന്നത്തല്ലേ അമ്മ ഞാൻ പോണ നീ ആരോടീ സംസാരിക്കണേ ഞാൻ ഈ നാടകത്തിലെ ഡയലോഗ് ഒന്ന് പറഞ്ഞുവയ്ക്കതാ ഇന്ന് ഡ്രസ് റിഹേഴ്സലാണേ ഡ്രസ് റിഹേഴ്സലോ ആ നാളെ സ്റ്റേജിലാണ് ഇന്റെ ഡ്രസ് എല്ലാം ധരിച്ചു കൊണ്ടുള്ള റിഹേഴ്സലാ ഫൈനൽ റിഹേഴ്സലെന്നും പറയും നാടകത്തി കുമാരനുണ്ടോ ഉണ്ടോന്നോ അവനല്ലേ ദുഷ്യന്തൻ മാനുകളും മയിലുകളും നൃത്തം ചവിട്ടുന്ന മാലിനി തീരം നമ്മെ വല്ലാതെ ആഹ്ലാദനാക്കുന്നു ഇത് നമ്മുടെ നാട്ടുരാജ്യം തന്നെയോ മകർഷെ അത് അങ്ങോട്ട് നോക്കൂ അതൊരാശ്രമ കണ് അവളെ ഒരു വണ്ട് വല്ലാതെ ശല്യം ചെയ്യുന്നല്ലോ ഈ തപോലത്തിലും സ്ത്രീക്ക് പീഡനമോ പടച്ച തമ്പൂരനെ വണ്ട് എന്ന് വെച്ചാൽ വണ്ട് അതോ മൂന്നെറ്റാണോ പത്ത് നാപ്പത് വണ്ട് കുടിച്ചാൽ ഒരു പെണ്ണിനെ നിങ്ങൾ പീഡിപ്പിക്കുന്നതിനകത്ത് മകർഷിയാ അല്ലാതെ മുസ്ലിയാരല്ല ഭാഷ മാടം കൊളാരുത് കേട്ടോ കുമാര എനിക്ക് കുറച്ച് വർഗീയത കൂടുന്നുണ്ട് എടോ കലാകാരന്മാരെ മുമ്പിൽ വർഗീയത പാടില്ല മലബാരിൽ ഏഴ് മാറിച്ച് എനിച്ചാലും ഇങ്ങനെ പറയുള്ളൂ അപ്പൊ അബ്ദുക്ക ഈ നാടകം കൊളമാക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ അതുകൊണ്ടല്ലേ ഈ അബ്ദുക്ക പറഞ്ഞ എനിക്ക് സന്യാസി മാറിച്ച് വേണ്ട ഞാൻ ദുഷ്യന്തിനായിക്കോളാ ആ ആയിക്കോട്ടെ പക്ഷെ നാടകത്തിന്റെ പേര് മാറ്റേണ്ടി വരും ദുഷ്യന്തിന്റെ സുന്നേണ്ടി വരും അത് ശെരി അപ്പൊ സംവിധായകൻ വരാണ്ട് റീഴ്സി തുടങ്ങിയല്ലേ അതിനി സംശയമുള്ള ഭാഗങ്ങൾ വെറുതെ പറഞ്ഞു നോക്കിയതല്ലേ എന്റെ ഷർട്ട് ഒരു സംവിധായ വികാരം നിങ്ങൾ മനസ്സിലാക്കണം ഓ അത്ര ഓളോടെ വികാരമുള്ളവരായിട്ട് എത്തിയില്ലേ അവളെ എത്തിയിരുന്നെങ്കിൽ ഇവിടെ കാണൂലേ നിങ്ങളുടെ വായനോട്ടം സഹിക്കാൻ പറ്റാണ്ടായിരിക്കും അവള് വരാതിരുന്നത് അതിനെങ്ങനെയാ അവളൂടെ വന്നു കഴിഞ്ഞാൽ ഒരുമാരി ഗ്രഹിണി പിടിച്ച കുട്ടികൾക്ക് ചക്കകൂട്ടാൻ കുട്ടിയെല്ലാം എല്ലാരും നോക്കിയിരിക്കണേ ഞാൻ അപ്പം പറഞ്ഞല്ലേ ചക്ക കൂട്ടാന്റെ കാര്യം മനുഷ്യന് പ്രൈവറ്റ് ആയിട്ട് സ്വകാര്യ ഡയലോഗ് പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല എന്ത് ചെയ്യും ആ ഞങ്ങൾ മോണ്ടെങ്കിലും കുത്തിന്നില്ലേ ണ്ട് നീ എന്നെ കാണാതെ കടയക്കാരെന്ന് പറഞ്ഞേക്ക് അതുകൊണ്ടാ നീയേ അത് തൂക്കി കൊടുത്തിട്ട കുമാരോട് ഞാൻ പറഞ്ഞു സാരിച്ചാല് പറഞ്ഞു കുമാര നിന്നെ എന്നെ മോലാലി കടയിലേക്ക് പോയിട്ടുണ്ട് പാപ്പി ഒരു മിനിറ്റ് വരാം എന്താണത് ദുഷ്യന്തൻ ആ ചെറ്റ അവന്റെ ഒരു രാജാപ്പാട്ട് നിനക്കു വേണ്ടി എത്ര നേരം ഞാൻ കാത്തിരിക്കലി ഞാനത് അവിടെ കെട്ടർ നിനക്ക് വാടക എന്താ കണ്ടീഷൻ പറഞ്ഞിരുന്നത് മോലാളിയുടെ വീട്ടിൽ നിന്ന് ആരെ പോന്നാലും വെയിറ്റ് ചെയ്യാതെ ഫ്രീ ആയിട്ട് കട്ടിങ് ഷെവിങ് ചെയ്തുതരാന്നു നീ തോന്നിയാസം കാണിക്കുന്നത് ഏ അഭ്യാസം കാണിക്കാതെ മര്യാദയ്ക്കാണെങ്കിൽ ഇവിടെ കഴിയാം അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും ഞാൻ അവന്റെ ഒരു നാടകം കളി വേഗം ചെയ്യടാ ചൊല്ലു ചൊല്ലു അല്ല ഒരു വീക്കനെ േ അത്ര നീട്ടണമെന്നല്ല താനി തുടങ്ങാൻ വേണ്ട ഇത് ഒപ്പന ബാലേ ബാലേ ബാലെ ഞാൻ പാടി തരാം ആരുണി ഭദ്ര കേക്ക് നീ താവസ പോണോ സ്കൂൾ സ്ഥിരം പറ്റേരാ പോയിട്ട് വരുമ്പോ കടുപ്പത്തിലൊരു ചായ ഓ അല്ല രണ്ടാക്കും ചായന്നല്ലേ അതെ കടി ആവശ്യങ്ങൾ എന്താണ് ചെറുത്തോളി എന്നെ കാത്തക്കണ്ട റിഹേഴ്സൽ ഉണ്ടെങ്കിൽ കട പൂട്ടായിരുന്നില്ലേ അബ്ദുക്ക എന്ത് ചെയ്യും ആർട്ടിസ്റ്റുകൾക്ക് ചായ ഒരുക്കണ്ടേ ബച്ചവമ്മളി പോയില്ലേ പിന്നെ നിങ്ങൾ നിങ്ങള് സ്ഥിരക്കാരായതൊന്നും ഇരിക്കേ കടിയെടുത്തോളീട്ടോ ഈ നാടകം നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്തു കൊള്ളുന്നു മൈക്കോണാണ്ടി ലീവ് എങ്ങോട്ടാ അനൗൺസ്മെന്റ് തീർന്നിട്ടില്ല ലീവ് ഒന്നും നീട്ടി കിട്ടിയില്ല എംബോക്കി ഈ കട നിന്റെ തന്തയുടെ വകയാണ് തോന്നുമ്പോ വന്ന് കയറാനും ഇറങ്ങിപ്പോവാനും ഞാൻ ശമ്പളം തരുന്നതേ ഇവിടെ പണിയെടുക്കാനാ നാടകം കളിക്കാനല്ല നിന്നിനി വേണ്ട വേറെ ആളെ വെച്ചു മുതലി തൊഴിലും കലയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു കലാകാരന്റെ ബുദ്ധിമുട്ട് മുതലാളി അതാ പറഞ്ഞത് ഇനി നീ കടയിൽ നിന്ന് ബുദ്ധിമുട്ടണ്ട നാടകം മാത്രം കളിച്ചാ മതി അലവലാതിറങ്ങിട്ടുണ്ട് ബുദ്ധിമുട്ടിക്കാൻ നാടകത്തെ പുച്ഛിക്കരുന്ന് മുതലാളി നാടകം എന്റെ പെട്ടമ്മയും പൊട്ട്മയും എനിക്ക് രണ്ടും ഉപേക്ഷിക്കാൻ പറ്റില്ല അധികം നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ പണ് ഒരു ഒഴിക്കും വേണ്ട മുലാളി പൺതാരുന്നു നീ ഇടിച്ചു കയറി ഒരു തൊഴിലാളി വഞ്ചകനാകരുന്നടാ നിനക്ക് പുഴയിൽ കീഞ്ഞ തൊണ്ടു വായിരുന്ന നല്ല അന്തസ് ഉള്ള ഒരു പണി ഉണ്ടായിരുന്നല്ലാ അവിടുത്തെ നേട്ടം പോരാഞ്ഞിരാഞ്ഞു നാറിയ രാഷൻ നേരി വരുന്നത് നീ ഇത്ര അതപ്പരീലടാ നീ അതെങ്കിൽ പോടാണി വീടി പറഞ്ഞാ പോലെ എന്നെ മനായില്ലേ ഞാനാ സുന്ദരേശൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അമ്മാവിന്റുപിടി സൗന്ദല ആപ്പിള് വാങ്ങി തന്നില്ലേ സുന്ദരേശൻ സൗന്ദള് ഞാൻ വേണ്ട ചവു പാലേ കുടിക്കത്തുള്ളൂ രണ്ട് പാലെടുക്കും അല്ലെങ്കിൽ വേണ്ട മൂന്ന് ഗ്ലാസ് എനിക്കൂടെ ചേർത്തെ പാല് കുടിച്ച സൗന്ദര്യം കൂടൂന്നാ പറയണേ എന്നാ ഒരു രണ്ട് ബക്കറ്റ് പാല് മേടിച്ച് കുടിക്കണത്തിന് മനുഷ്യകോലം വെക്കട്ടെ എന്റെ ഷർട്ട് ചീറ്റവും ഇട്ടിരിക്കുന്ന എന്റെ ഷർട്ടും ഇപ്പൊയില്ല എന്നാ പാലിനകത്ത് മുട്ട വെട്ടി തരട്ടെ ആ മുട്ട മുട്ടിട്ട് കൊടുക്കാൻ മോളെ ചായപ്പൊടി നമ്മളെതാ ഈറ്റേക്ക് ചെല്ലും ചെലവും കൊടുത്ത് റിഹേഴ്സൽ നടത്തുന്നതും ഞമ്മള് തന്നെയാണ് ഇന്നാലോ ഒരു പത്ത് വയസ്സിന്റെ ഉപകാരം എന്ന് ഇവരെ കൊണ്ട് ബോർഡ് വില ഒക്കെ നോക്കിയാണ് അത് വൈറ്റ് വാഷ് ചെയ്തോന്നല്ല ഈറ്റക്ക കണക്ക് എഴുതിയച്ചാണ് ഞാനെ ഇവരോട് ഒരു പത്ത് വയസ്സ് എനിക്ക് കിട്ടാൻ പോയില്ല പിന്നെ ചോദിക്കും കടങ്ങ് കൊടുക്കുന്ന എന്തിനാന്നെ കലനോടുള്ള മൊഹബത്ത് തന്നെ പിന്നെ സൗന്ദര്യം പോലുള്ള ആളുകൾ സഹകരിച്ചു കേൾക്കുന്ന സന്തോഷം ഉണ്ടല്ലോ ഏത് ഞാൻ പറഞ്ഞു മനസ്സിലായിട്ടുണ്ട് നോക്ക് പാലെടുത്ത് കുടിക്കേടാ കുമാര ബായി നോക്കിക്കണ്ട പ്ലേറ്റേക്ക് രണ്ട് പായെടുത്ത് കൊടുക്ക

പ്രകൃതിയുടെ പോഷക രമണി കുമാര കള്ള സൗന്ദര്യൊക്കെ ഭയം കൊടുക്കാൻ വേണ്ടി നമുക്ക് അതും രണ്ടു പാർക്കാൻ വേണ്ടി പിന്നെ കൊല എടുത്തോളാം പോടുത്തോളാം അത് റിഹേഴ്സൽ വേണ്ട നീ ക്യാമ്പിലേക്ക് പോയിക്കോ വന്നോളാം ആ ഇതെല്ലാം കൂടി എടുത്ത് പുഴുങ്ങി വെക്കരുത് എന്റെ അമ്മയോട് പ്രത്യേകം പറയണം പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാ ആ അതിന്റെ അടിയിൽ ഒരു പൊതിയുണ്ട് റേഷനറി അടിച്ച് പറ്റിയ പൊടിക്കൊടുക്കാൻ ആ പൊടി പൊടിവാറ്റി കളഞ്ഞാ വേണേ കഞ്ഞി വയ്ക്കാം കേൾക്കട്ടെ ഡീ കേൾക്കട്ടെ അനാവശ്യമായിട്ട് കാശി ചിലവാക്കി കളയാത്തുകൊണ്ടാ ഞാനീ കാണുന്നൊക്കെ സമ്പാദിച്ചത് ആ പിന്നെ മൻസാരം ഞാൻ കട കൂട്ടി വരുമ്പോ കൊണ്ടുവരാം ഈ മണ്ണെണ്ണ തുറന്നു വെച്ചാൽ ആവിയായിട്ട് വേഗം ചെല്ലേ എവിടെ പോയി പോകില്ലേട്ട് പാപ്പച്ചനാണോ അല്ല വിശ്വം പറഞ്ഞാ എന്റെ പശുവിന് നീ പാപ്പച്ച രാവിലെ കൊണ്ടോയ്താ ഇത്രയും നേരമായിട്ട് അവനെയും പശുവിനെയും ചേട്ടയുടെ പശുവിനെ ആ കുമാരന്റെ വീട്ടിൽ കത്തിട്ടുണ്ടെന്ന് അവന്റെ അമ്മ പറഞ്ഞു പാപ്പച്ചനാണെങ്കിൽ ഏതോ നാടകം കറങ്ങുക എന്റെ ഈശോ മടിയവന്റെ മുട്ടുകാലി കല്യൊടിച്ചിട്ട് വേറെ കാര്യമുള്ള ഇന്ന് പോയിട്ട് നാളെ തിരിച്ചു വരാന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യല്ലേ അതുകൊണ്ട് ഇന്ന് ഇവിടെ തങ്ങിയാൽ അതിനോട് ലോഡ്ജും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ഇല്ല അടുത്തയച്ചാൽ ഒരു പ്രശ്നവും ഇല്ലേ നമ്മള് പറയാൻ താമസിക്കാന്ന് കതീജക്കു പ്രസവിക്കാൻ പോവാലേ യാതൊരു പാതരാത്രിയിൽ എത്ര പെണ്ണുങ്ങളെ വിളിക്കുക എന്നാൽ എന്റെ അമ്മ ഒന്നും പറയില്ല പറഞ്ഞില്ല അമ്മ പഠിച്ചു പോയില്ലേ ഇതാ ഞാൻ അച്ഛനോട് പറഞ്ഞത് ഈ മോൾ എവിടെ പോണയത്തിന് പോയാലും നോക്കുന്നത് ഡയറക്ടർ എന്നാൽ നമുക്കൊരു പണിയില്ല నముకు అయ్యో అవు సౌకర్యం మయ్యో అది మాత్రం పాపచ్చు ఎంత అమ్ ఏ అమ్మకి భయరష్ట నాటకం మాత్ర అమ్మ విడు అమ్మ